നമ്മളെല്ലാവരും നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെയും മറ്റ് ചർച്ചകളിലൂടെയും ഒരുപാട് കേട്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് നമ്മുടെ റഹീം ഖാനെ രക്ഷിക്കാനുള്ള ആ ഒരു ഓട്ടം. കേരളത്തിൽ തന്നെ മൂന്നര കോടി ജനങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഇനിയിപ്പോൾ രണ്ട് കോടി എടുത്താലും അവരെല്ലാവരും തുച്ഛമായൊരു കാശ് ഈ റഹീം ഖാക്ക് വേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്കത് ആ ഒരു എമൗണ്ട് എത്രയും പെട്ടെന്ന് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷെ ഇനിയും ദിവസങ്ങളുണ്ട്, പക്ഷെ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ ഇനിയും ഒരുപാട് പേര് മറ്റുള്ളവർ കാശിടട്ടെ, ലാസ്റ്റ് ടൈമിൽ ഇടാം എന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവരൊന്നും അങ്ങനെ വിചാരിക്കാണ്ട് സ്വന്തം കൂടപ്പിറപ്പായിട്ട് അല്ലെങ്കിൽ മക്കളായിട്ട് റഹീം ഖാനെ കണ്ട് എത്രയും പെട്ടെന്ന് ഇനിയും കാശ് അയക്കാനുള്ളവർ അയച്ചുകൊണ്ട് സഹകരിക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം മതി. ഒരു പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ നിങ്ങളത് അയച്ചുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ ഒരു ഇരുപത്താറ് കോടി ചില്ലാനം കാശ് ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്ലേ സ്റ്റോറിലൊക്കെ നമുക്ക് കിട്ടും. save abdul rahim എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. അതിൽ തന്നെ ക്യാഷ് അയക്കാനുള്ള ഡീറ്റെയിൽ ഉണ്ടാവും. പിന്നെ മറ്റേ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളതിൽ എത്രയും പെട്ടെന്ന് ഇനി കാശ് കൊടുക്കാനുള്ളവർ വളരെ ചുരുക്കം ദിവസം മാത്രമേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് അത് കൊടുക്കുക. നമ്മളുടെ എല്ലാവരുടെയും ഈ ഒരു കൈകോർക്കൽ, നമ്മളുടെ ആ ഒരു പൊന്നുമ്മയുടെ കണ്ണീരൊപ്പാനുള്ള ആ ഒരു പരിശ്രമം കൂടിയാണ്. പതിനെട്ട് വർഷക്കാലമായിട്ട് ആ ഒരു ഉമ്മ മകനെ കാത്തിരിപ്പാണ്. അപ്പോൾ ആ ഒരു ഉമ്മയുടെ ആഗ്രഹം നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് അത് സാധിപ്പിച്ചു കൊടുക്കണം.